നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 53 മുതൽ 59 വരെയുള്ള വചനങ്ങൾ വായിക്കാം.
യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയോ രക്തം പാനം ചെയ്യുകയോ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എന്റെ ശരീരം ഭക്ഷിക്കുകയോ എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയിർപ്പിക്കും. എന്തെന്നാൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്.
ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് വചനങ്ങളെ ആത്മീയമായിട്ടും കാണാം, കൗദാശികമായിട്ടും കാണാം. ആത്മീയമായി കാണുമ്പോൾ ഇതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഈശോയെ ആത്മീയമായി സ്വീകരിക്കുമ്പോൾ സഭയായിട്ട് ഐക്യമുണ്ട്. റോമ 12:5.
റോമ 12:5. അതുപോലെ നാം പലരാണെങ്കിലും ക്രിസ്തുവിൽ ഏക ശരീരമാണ്, എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട അവയവങ്ങളുമാണ്.
ആത്മീയമായിട്ട് ഇതിനെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി സഭയ്ക്ക് പുറത്താണ്. ആ വ്യക്തിയിൽ സ്നേഹമില്ല, ജീവനും ഇല്ല. 1 യോഹന്നാൻ 3:14-15.
1 യോഹന്നാൻ 3:14-15. സഹോദരരെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മൾ മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്ന് നാം അറിയുന്നു. സ്നേഹിക്കാത്തവനാകട്ടെ മരണത്തിൽ തന്നെ നിലകൊള്ളുന്നു. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ.
അപ്പൊ ഇതാണ് ആദ്യ ഭാഗം, ആത്മീയമായിട്ട് ഭക്ഷിക്കുക. ഇവിടം കൊണ്ട് അവസാനിക്കുന്ന കുറേ സംവിധാനങ്ങൾ ക്രൈസ്തവ സഭയിലുണ്ട്. ആത്മീയമായിട്ട് മാത്രം ഭക്ഷിച്ചാൽ മതി. നമ്മൾ കത്തോലിക്ക സഭയിലായിരിക്കുമ്പോൾ കൗദാശികമായി സ്വീകരിക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കുന്നു. ഇത് ഉൾക്കൊള്ളാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് രണ്ട് വചനത്തിലൂടെ നോക്കാം. യോഹന്നാൻ 3:5 യോഹന്നാൻ 6:53.
യോഹന്നാൻ 3:5. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. യോഹന്നാൻ 6:53. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല.
രണ്ട് വാക്കുകൾ അവിടെ നിന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തേൽ 3:5 ജനിക്കുന്നില്ലെങ്കിൽ, ഇവിടെ 6:53 മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ. ഇത് വളരെ ഒരു പ്രത്യേകം ആത്മാവിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? മാമോദീസ സ്വീകരിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി ജീവനിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് കുർബാന സ്വീകരിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് നിത്യജീവൻ അവകാശനാക്കാൻ സാധ്യതയില്ല. പല വെളിപ്പെടുത്തുകളും പ്രൈവറ്റ് റെവലേഷൻസിലും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, കുർബാന ലഭിക്കാത്തതിൻ്റെ പേരിൽ ഇപ്പോഴും നിരവധി പേര് ശുദ്ധീകരണ സ്ഥലത്തുണ്ടെന്നുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം, ഇവിടെ 54-ാം വചനത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞത് ആത്മാവിൻ്റെ കാര്യമാണ്. ഇനി ശരീരത്തിന്റെ കാര്യമോ? 54-ാം വചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വരുന്നത്, അവസാന ദിവസം ഞാൻ അവനെ ഉയിർപ്പിക്കും. എല്ലാ ശാരീരിക ഭക്ഷണവും അനന്തമായ ജീവനെ വാഗ്ദാനം ചെയ്യുന്നില്ല. പക്ഷെ കുർബാന നിത്യജീവൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്? കുർബാനയിൽ വസിക്കുന്നത് ഈശോ തന്നെയാണ്. 1 യോഹന്നാൻ 5:20.
യോഹന്നാൻ 5:20. ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയാനുള്ള കഴിവ് നമുക്ക് നൽകിയെന്നും നാം അറിയുന്നു. നാം ആകട്ടെ സത്യസ്വരൂപനിലും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിലുമാണ്. ഇവനാണ് സത്യദൈവവും നിത്യജീവനും.
ഈ യേശുവിനെ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ് യോഹന്നാൻ 6:56.
യോഹന്നാൻ 6:56. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ വസിക്കുന്നു.
റോമ 8:11.
റോമ 8:11. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും.
ഈ ജീവന്റെ അനുഭവം ഈ ലോകത്തിലായിരിക്കുമ്പോഴും വരുന്ന ലോകത്തും ഉണ്ടാകുന്നതിനെ കുറിച്ച് അനുഭവം വെളിപാടിന്റെ പുസ്തകം 7:16-17 പറയുന്നത്.
വെളിപാട് 7:16-17. ഇനി ഒരിക്കലും അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല. വെയിലോ ചൂടോ അവരുടെ മേൽ പതിക്കുകയില്ല. എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിന്റെ ഉറവുകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും.
Praise the Lord.